പുഷ്പനെ അറിയാ.
ഒന്ന് പാടിത്തരോ?
പുഷ്പനെയറിയാമോ ഞങ്ങളുടെ പുഷ്പനെയറിയാമോ? സഖാവിനെ അറിയാമോ? വാരണഗാനെ അറിയാമോ?
കടയ്ക്കൽ തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സംഗീത പരിപാടിയിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവം ഗൗരവത്തിലെടുത്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടികൾ എടുക്കുമെന്ന് Devaswom board president P S Prashanth പ്രതികരിച്ചിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും സംഭവിച്ചത് ശരിയല്ല. ഉപദേശക സമിതിക്ക് നോട്ടീസ് നൽകും. ദേവസ്വം വിജിലൻസ് എസ് പിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്നും പ്രശാന്ത് അറിയിച്ചിരിക്കുകയാണ്. വിവാദം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് ചിഹ്നമോ കൊടിയോ ആയാലും ക്ഷേത്ര പരിസരത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കോടതി വിധിയുണ്ട്. അക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ടു പോകും. ഉപദേശക സമിതിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്നതാണ് പ്രാഥമികമായ നിരീക്ഷണമെന്നും പ്രശാന്ത് വ്യക്തമാക്കുന്നു. വിഷയം ഹൈക്കോടതിയുടെ മുന്നിലെത്തിയാൽ നടപടികൾ ഉറപ്പാണ്. ദേവസ്വം ബോർഡിന് വിമർശനവും നേരിടേണ്ടി വരും. ഇത് മനസ്സിലാക്കിയാണ് വിവാദമുണ്ടാകുമ്പോൾ തന്നെ ഇടപെടൽ നടത്തുന്നത്. ഉപദേശക സമിതി വിശദീകരണം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എസ് പി വിജിലൻസ് അന്വേഷണത്തിനും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കുമെന്നും പ്രശാന്ത് വ്യക്തമാക്കുന്നു. സംഗീത പരിപാടിയിൽ സി പി എമ്മിന്റെ പ്രചാരണ ഗാനങ്ങളും വിപ്ലവ ഗാനങ്ങളും പാടിയതാണ് വിവാദമായി മാറിയത്. ഡിവൈഎഫ്ഐ കൊടികളുടെയും തിരഞ്ഞെടുപ്പ് ചിഹ്നത്തിന്റെയും പശ്ചാത്തലത്തിലാണ് പാർട്ടി പ്രചാരണ ഗാനങ്ങൾ പാടിയത്. ഇതെല്ലാം ഹൈക്കോടതി ക്ഷേത്ര പരിസരത്ത് നിരോധിച്ചിട്ടുള്ളതാണ്. ഗസൽ ഗായകനായ അലോഷി ആദത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. സ്വാശ്രയ കോളേജിനെതിരായ സമരത്തിനിടെ കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് വിശേഷിക്കപ്പെട്ട പുഷ്പനെക്കുറിച്ചുള്ള പാട്ടുകളടക്കമാണ് പാടിയത്. കടയ്ക്കൽ തിരുവാതിരയുടെ ഒൻപതാം ദിവസമായിരുന്നു ഇതെല്ലാം. കാണികൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പാട്ടുകൾ പാടിയതെന്നാണ് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ വിശദീകരണം. കടയ്ക്കൽ തിരുവാതിര ഉത്സവത്തിനിടെ ക്ഷേത്രാങ്കണത്തിൽ പതാക ഉയർത്തി രക്തസാക്ഷികൾക്കു വേണ്ടി ഗാനാലാപനം നടത്തിച്ച സി പി എം ഡിവൈഎഫ്ഐക്കാർ നൽകുന്ന സൂചന നിസ്സാരമായി കാണേണ്ടതല്ലെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷ രാജീവ് പ്രസാദ് പ്രതികരിച്ചിരുന്നു. ആർക്കും കയറിക്കൊട്ടാവുന്ന ചെണ്ടയല്ല ഹൈന്ദവ സമൂഹം. ഹൈന്ദവ ആചാരങ്ങളെ ഇല്ലാതാക്കി ക്ഷേത്രഭൂമിയിൽ കയ്യേറാനുള്ള ആസൂത്രിത ശ്രമത്തിന്റെ പരിശീലനമാണ് കടയ്ക്കലിൽ നടന്നത്. ഇത് ജാഗ്രതയോടെയാണ് ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും നോക്കിക്കാണുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി വിധിയെ പോലും അവഗണിച്ച് കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ പാർട്ടി പാട്ട് പാടിച്ചതിനെതിരെ ബി ജെ പി പ്രതിഷേധത്തിലേക്ക് കടക്കുകയുമാണ്. ക്ഷേത്ര കമ്മിറ്റികൾ പിടിച്ചടക്കുമെന്ന പാർട്ടി തീരുമാനം അക്ഷരം പ്രതി അനുസരിച്ചാണ് കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ കടയ്ക്കൽ ദേവീക്ഷേത്ര കമ്മിറ്റിയിൽ സി പി എം പ്രവർത്തകർ മൃഗീയ ഭൂരിപക്ഷം നേടിയത്. സി പി എമ്മിന്റെ പാർട്ടി പരിപാടികൾക്ക് പോലും ക്ഷേത്രമുറ്റം ഉപയോഗപ്പെടുത്താൻ ഈ കമ്മിറ്റി അനുവാദം നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുടെ വേദിയായി ആദ്യം നിശ്ചയിച്ചത് ഈ ക്ഷേത്ര മൈതാനമായിരുന്നു. വ്യാപക പ്രതിഷേധമുണ്ടായെങ്കിലും സി പി എം പ്രവർത്തകർ ആരും ഇത് വകവെച്ചില്ല. തുടർന്ന് യു ഡി എഫ് കോടതിയെ സമീപിച്ചാണ് വേദി മാറ്റിയത്. അന്നത്തെ രാഷ്ട്രീയ പരാജയം ഇപ്പോൾ തിരുവാതിര ഉത്സവത്തിന് സി പി എം തീർത്തിരിക്കുകയാണ്. പാർട്ടിയുടെ പോഷക സംഘടനയായ C I T U sponsor ചെയ്ത് ഇടതുപക്ഷ ഗായകനെ വരുത്തിയപ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ കളിയാണെന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നത് അങ്ങനെയാണ്. പാർട്ടിക്കാരനായ ഒരാളെ കൊണ്ട് തന്നെ പുഷ്പൻ പാട്ട് പാടാമോ എന്ന് ആവശ്യപ്പെടുന്നു. പാട്ട് പാടുമ്പോൾ പശ്ചാത്തലത്തിൽ പാർട്ടി ചിഹ്നവും പേരും കൊടിയുമെല്ലാം തെളിയുന്നു. ക്ഷണിച്ചു വരുത്തിയ പാർട്ടി നേതാക്കൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു. ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു എന്ന ആരോപണം ഇപ്പോഴും ശക്തമാണ്. ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ പ്രചരണ വേദിയായി ഉപയോഗിക്കരുത് എന്നതാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാട്. അതിന് യോജിക്കുന്ന പ്രത്യേക വേദികളുണ്ട്. അവിടെയാണ് രാഷ്ട്രീയം പറയേണ്ടത്. പുഷ്പനെ അറിയാമോ എന്ന് കടയ്ക്കലെ തമ്പുരാട്ടിയമ്മയോടല്ല ചോദിക്കേണ്ടത്. പുഷ്പന് തന്നെ രാഷ്ട്രീയമായി പ്രസക്തിയില്ലാത്ത അവസ്ഥയാണിപ്പോൾ. കടയ്ക്കൽ നിവാസികളുടെ വികാരത്തെയും വിശ്വാസത്തെയും വ്രണപ്പെടുത്തുകയാണ് സി പി എം ചെയ്തതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് സി പി എം ആഘോഷത്തിന് വന്നത്. വിശ്വാസത്തെ ഹൈജാക്ക് ചെയ്യുന്ന നിലപാട് തെറ്റാണ്. കോൺഗ്രസ് ഇതിനെ അപലപിക്കുന്നതായും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി കുറ്റപ്പെടുത്തി. അതിനിടെ ഈ ക്ഷേത്രത്തിൽ ബോധപൂർവം ഇത്തരം സാഹചര്യമുണ്ടാക്കി ചർച്ച ചെയ്യാൻ ബി ജെ പിക്ക് സി പി എം അവസരമുണ്ടാക്കിയെന്നും കോൺഗ്രസ് ചടയമംഗലം ബ്ലോക്ക് കമ്മിറ്റി ആരോപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ വർണ്ണ വ്യത്യാസമില്ലാതെ നടത്തുന്ന ഉത്സവത്തിന് ഇത്തരം രാഷ്ട്രീയമായ ഒരു മുഖം നൽകുന്നത് ശരിയല്ലെന്നും block committee president P R Santhosh പ്രതികരിച്ചിരിക്കുകയാണ്. മറ്റിടങ്ങളിൽ ഇങ്ങനെ പാടുമോ എന്ന് ബി ജെ പിയുടെ നിലപാടിനോട് കോൺഗ്രസ് യോജിക്കുന്നില്ല. കടയ്ക്കൽ തിരുവാതിര വൈജാത്യമില്ലാത്ത നടത്തുന്ന ഉത്സവമാണ്. അവിടെ രാഷ്ട്രീയം കൊണ്ടുവന്നത് ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഏതു പാർട്ടിക്കാർ ഇങ്ങനെ ചെയ്താലും കോൺഗ്രസ് അപലപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണാം.